2025 മാർച്ച് 29-നാണ് ഒരു ഭാഗിക സൂര്യഗ്രഹണം നടക്കാൻ പോകുന്നത്. ഈ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവുകയില്ല. ജ്യോതിഷപരമായി ഈ ഗ്രഹണത്തിന് ശേഷം 15 ദിവസത്തേക്ക് ചില രാശികളിൽ ഇതിന്റെ പ്രഭാവം ഉണ്ടാകാനിടയുണ്ട്. സൂര്യഗ്രഹണത്തിന് ശേഷം വരാൻ പോകുന്ന 15 ദിവസത്തേക്ക് മാത്രമാണ് താഴെ പറയുന്ന രാശികളിൽ ഈ ഫലങ്ങൾ നിലനിൽക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അതിനാൽ ഇവർ ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധിക്കണം. കന്നി രാശിക്കാർ വരാൻ പോകുന്ന 15 ദിവസത്തേക്ക് ധനസംബന്ധമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഓൺലൈൻ ട്രാൻസാക്ഷനൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാൻ. തുലാരാശിക്കാർക്ക് വളരെ നല്ല സമയമാണ്. അടുത്ത 15 ദിവസം ധനലാഭം ഉണ്ടാകാനിടയുണ്ട്. വൃശ്ചികം രാശിക്കാർക്ക് ജീവിത പങ്കാളിയുമായി കലഹത്തിനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നും പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. ധനു രാശിക്കാർക്ക് വരാൻ പോകുന്ന 15 ദിവസം വളരെ നല്ല സമയമാണ്. സന്തോഷമായിരിക്കാനും സന്തോഷ വാർത്തകൾ കേൾക്കാനുമൊക്കെ ഇടയാകും. മീനം രാശിക്കാർക്ക് ധനനഷ്ടം ഉണ്ടാകും. സാധനങ്ങളൊക്കെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. മിഥുനം രാശിക്കാർക്ക് ചിലവ് കൂടും. കർക്കടകം രാശിക്കാർക്ക് ബുദ്ധിമുട്ടുകൾ കൂടും. ചികിത്സയ്ക്കായി അലയേണ്ടി വരും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.